അന്തരിച്ച Koothuparamba സമരനായകൻ പുഷ്പന്റെ സംസ്കാരം ഇന്ന് നടക്കും. കോഴിക്കോട് ഡിവൈഎഫ്ഐ സെന്ററിൽ പൊതുദർശനത്തിനെത്തിച്ച മൃതദേഹം മുദ്രാവാക്യം വിളികളോടെ തലശ്ശേരിയിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോയി. വൈകിട്ട് അഞ്ചു മണിയോടെ ചൊക്ലിയിൽ മേനപ്പുറത്തെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. കെ വി രാഹുലാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, പാർട്ടി സഖാക്കൾ പ്രസ്ഥാനം ഒന്നാകെ തന്നെ pushpan, സഖാവ് പുഷ്പന് വിട നൽകാൻ ഒരുങ്ങുകയാണ്. കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? വിലാപയാത്രയായി കൊണ്ടുപോവുകയാണല്ലോ. ഏതു വിധത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്?
പൂജ, സഖാവ് പുഷ്പന്റെ മൃതദേഹവുമായുള്ള വിലാപയാത്ര അല്പസമയം മുൻപ് ആരംഭിച്ചു. വൈകിട്ട് ഏഴ് മണി മുതൽ കോഴിക്കോട് ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിലായിരുന്നു പൊതുദർശനം. നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിക്കാൻ ഇവിടെയും എത്തി. അതിനുശേഷം ഇപ്പോൾ എട്ട് മണിയോടുകൂടിയാണ് വിലാപയാത്ര തലശ്ശേരിയിലേക്ക് പുറപ്പെട്ടത്. നേതാക്കൾ, മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം ഡിവൈഎഫ്ഐയുടെ സി പി എമ്മിന്റെ നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും ചേർന്ന് മുദ്രാവാക്യ വിളികളുമായി പുഷ്പനെ കണ്ണൂരിലേക്ക് യാത്രയാക്കി. പത്തരയോടുകൂടിയാണ് തലശ്ശേരിയിൽ ടൗൺ ഹാളിൽ പൊതുദർശനം ഉണ്ടാവുക. പന്ത്രണ്ട് മണിയോടുകൂടി ചൊക്ലിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പൊതുദർശനം. അതിനുശേഷം കൂത്തുപറമ്പിലേക്കടക്കം കൊണ്ടുപോകും എന്ന് തന്നെയാണ് പാർട്ടി അറിയിച്ചിട്ടുള്ളത്. ഈ വിലാപയാത്ര കടന്നു പോകുന്ന, അതായത് തലശ്ശേരിയിലേക്ക് പോകുന്നതിനിടയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ റോഡരികിൽ കാത്തിരിക്കുന്നവർക്ക് അന്ത്യോപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. തുറന്ന ആംബുലൻസിലാണ് വിലാപയാത്ര ഈ മൃതദേഹം കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത് എന്നതാണ്. വൈകിട്ട് അഞ്ചു മണിക്കാണ് സംസ്കാരം. വീട്ടു നേമപ്രത്തെ വീട്ടുവളപ്പിൽ ആണ് സംസ്കാരം ഒരുക്കിയിട്ടുള്ളത്. അതിനു മുൻപ് മന്ത്രി, ക്ഷമിക്കണം, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം എത്തി pushpan അന്ത്യോപചാരം അർപ്പിക്കും എന്നാണ് നേതാക്കളും അറിയിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ മുകളിലേക്ക് സി പി എം വരെയുള്ള ഓരോ പ്രവർത്തകനും വികാരമാണ് pushpan എന്ന് പറയുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ച് പാർട്ടിയുടെ സമര ചരിത്ര പരമ്പരകളിലെ പ്രധാനപ്പെട്ട ഒരേടാണ്. വിദ്യാഭ്യാസ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട സമരത്തിനിടെ മന്ത്രി എം എം വി രാഘവനെ കൂത്തുപറമ്പിൽ പ്രതി നേരെ പ്രതിഷേധിക്കാനെത്തിയ പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് വെടിയുതിർത്തത്. അഞ്ച് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. സഖാവ് pushpan അന്നു മുതൽ ഇന്നലെ വരെ കിടപ്പ് രോഗിയായി തന്നെ തുടരുകയാണ് ഉണ്ടായത്. ഓഗസ്റ്റ് രണ്ടിനാണ് കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ ചികിത്സയിൽ പ്രവേശിപ്പിക്കുന്നത്.
ശരിയാണ്,
ഇന്നലെ മരണത്തിന് കീഴടങ്ങി. എന്തായാലും പുഷ്പന്റെ ഭൗതികദേഹം
തീർച്ചയായും അണയാത്ത പോരാട്ട വീര്യമാണ് ആ മുഷ്ടികൾ ഉയർത്താൻ, ആ മുദ്രാവാക്യം വിളിക്കാനുള്ള ഊർജം സഖാക്കൾക്ക് എല്ലാവർക്കും ഇത്രയും നാളും പകർന്നു നൽകിയിരുന്നു സഖാവ് pushpan. കൂത്തുപറമ്പിലെ അഞ്ച് രക്തസാക്ഷികൾക്കൊപ്പം ഇനി അണയാത്ത ജ്വലിക്കുന്ന ഓർമ്മയായി മാറും സഖാവ് പുഷ്പനും.